ലോകവ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും മലബാർ ക്യാൻസർ സെന്റർ ഉൾപ്പെടെയുള്ള സമഗ്ര ക്യാൻസർ സെന്ററുകളിൽ നടപ്പാക്കിയിട്ടുള്ളതുമായ മൾട്ടി ഡിസിപ്ലിനറി ട്യൂമർ ബോർഡ് സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ആർ.സി.സിയിൽ നടപ്പിലാക്കിയതെന്ന് ഡയറക്ടർ പോൾ സെബാസ്റ്റ്യൻ പറഞ്ഞു.
കുറിച്ചുള്ളൊരു കോൺഫിഡൻസോ അല്ലെങ്കിൽ ഒരു വിശ്വസ്തതയുടെ ബേസിസിലായിരിക്കും വരുന്നത്.
ഈ ഉത്തരവിനോട് ചില റേഡിയേഷൻ ഓൺകോളജിസ്റ്റുകൾ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് ഞങ്ങൾ
എന്നാൽ ഇതിന്റെ പേരിൽ സമരം നടത്തുകയോ സൂപ്രണ്ട് രാജിവെക്കുകയോ ഉണ്ടായിട്ടില്ലെന്നും ആർ.സി.സിയിൽ ഭരണപ്രതിസന്ധിയില്ലെന്നും ഡയറക്ടർ പറഞ്ഞു.
എല്ലാവരെയും പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
രോഗികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമുണ്ടായിട്ടില്ല. Surgical oncologist, medical oncologist, radiation oncologist എന്നിവർ ഉൾപ്പെടുന്ന ട്യൂമർ ബോർഡിൽ രോഗിയുടെ ചികിത്സ നിർണ്ണയിക്കുന്നത് ഗുണനിലവാരം ഉയർത്തും. കീമോതെറാപ്പിയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള മെഡിക്കൽ ഓൺകോളജിസ്റ്റിനെ കൂടി ട്യൂമർ ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ സ്തനാർബുദം, ശ്വാസകോശാർബുദം തുടങ്ങിയ ക്യാൻസറുകളിലും ഇവരുടെ സേവനം ലഭിക്കും. എന്നാൽ ഇത്തരം ട്യൂമറുകൾക്ക് ഇപ്പോൾ കീമോതെറാപ്പി നൽകുന്ന റേഡിയേഷൻ ഓൺകോളജിസ്റ്റുകൾക്ക് ഈ സേവനം നൽകാനുള്ള അവകാശം നിഷേധിച്ചിട്ടില്ലെന്നും ഡയറക്ടർ പറഞ്ഞു. മെഡിക്കൽ ഓൺകോളജിസ്റ്റുകളെ കൂടി ഈ ക്ലിനിക്കിൽ ഉൾപ്പെടുത്തി എന്നത് മാത്രമാണ് പുതിയ മാറ്റമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എക്യുപ്മെൻറ്റ് മെഷീനറി മാത്രം പോരല്ലോ നമുക്ക്.
Mathrubhumi News, തിരുവനന്തപുരം.